Shri Anilkumar കേൾക്കാമോ? റൈറ്റ്. ശ്രീ അനിൽകുമാർ, നമുക്ക് ഈ ചർച്ചയിലേക്ക് വരുമ്പോൾ ഈ ചർച്ചയുടെ തുടക്കത്തിൽ സംസാരിച്ചത് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവാണ്. അതിനുശേഷം ഇപ്പോൾ സംസാരിച്ചത് KSU നേതാവ് തൗഫീഖ് രാജനാണ്. ഞാൻ താങ്കളിലേക്ക് വരുമ്പോൾ വളരെ ചുരുക്കം വാക്കുകളിൽ പ്രതിപക്ഷം ഇതിനെ പിന്തുണച്ചിട്ടുണ്ട്, പക്ഷേ ചില കാര്യങ്ങൾ അവർക്ക് പറയാതെ പോകാൻ കഴിയില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ശ്രീ സുധാകരൻ പറഞ്ഞത്, ഇപ്പോൾ തൗഫീഖും അതിൻ്റെ തന്നെ ചുവട് പിടിച്ചുള്ള രാഷ്ട്രീയ വിമർശനമാണ് മുന്നോട്ട് വെച്ചത്. ഇത് സ്വകാര്യ സർവകലാശാലകളുടെ കാര്യത്തിൽ വൈകി ഉദിച്ച വിവേകമാണ് എന്നാണ് അതേക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നു, പക്ഷേ അതിൽ CPIM വിമർശിക്കുന്നുണ്ട്. എല്ലാ മാറ്റങ്ങളെയും അന്ധമായി എതിർക്കുകയും പിന്നീട് ആശ്ലേഷിക്കുകയും ചെയ്യുന്ന വൈകി വന്ന വിവേകമാണ്, വൈകി ഉദിച്ച വിവേകം എന്നാണ് അതേക്കുറിച്ച് കെ സുധാകരൻ വിശേഷിപ്പിച്ചത്, അല്ലെങ്കിൽ പ്രതികരിച്ചത് അങ്ങനെയാണ്. രണ്ടാമത്, ഇപ്പോൾ KSU പ്രതിനിധി ഇവിടെ സംസാരിച്ചപ്പോൾ TP ശ്രീനിവാസനെ അനുസ്മരിച്ചു, അതുപോലെ പുഷ്പനെ അനുസ്മരിച്ചു. ഏതായാലും ഈ രൂപത്തിൽ ചിലത് ഓർമ്മിപ്പിച്ചുകൊണ്ട് എന്നാൽ ഇത് കാലോചിതമായ മാറ്റമാണ് എന്ന നിലയിൽ രണ്ടഭിപ്രായമില്ല. ശ്രീ അനിൽകുമാർ,
സ്വകാര്യ സർവകലാശാലകളെക്കുറിച്ചോ വിദേശ സർവകലാശാലകളെക്കുറിച്ചോ ഒന്നും ഒരു ചർച്ചയുമില്ലാത്ത സന്ദർഭത്തിലാണ് യഥാർത്ഥത്തിൽ കൂത്തുപറമ്പ് വെടിവെപ്പുണ്ടാകുന്നത്. അത് പരിയാരത്തെ ഒരു സർക്കാർ സംവിധാനമായി പ്രവർത്തിക്കുന്ന ഇടം ഒരു ട്രസ്റ്റിന് കൈമാറിക്കൊണ്ട് സ്വകാര്യമായി ഒരു സ്ഥലം കയ്യേറുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു വിഷയത്തിനകത്താണ് പരിയാരം മെഡിക്കൽ കോളേജ് സ്വകാര്യമാക്കാനുള്ള നീക്കത്തിനെതിരായിട്ടുള്ള യുദ്ധമായിട്ടാണ് ആ സമരം പര്യവസാനിച്ചത്. അതിനുശേഷം കേരളത്തിൽ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വന്നു. എന്താണ് ബഹുമാനപ്പെട്ട AK Antony ചെയ്തത്? രണ്ട് സ്വാശ്രയ കോളേജ് സമം ഒരു സർക്കാർ കോളേജ് എന്ന തരത്തിലേക്കായിരുന്നു ആന്റണിയുടെ വാഗ്ദാനം. എന്നാൽ ഇതനുസരിച്ച് ആന്റണി നിയമനിർമ്മാണം ഉണ്ടാക്കിയില്ല. അതുകൊണ്ട് എന്തു പറ്റി? ആന്റണി സർക്കാർ NOC കൊടുത്തോടുകൂടി കേരളത്തിലെ സ്വാശ്രയ സ്ഥാപനങ്ങൾക്ക് യാതൊരു സാമൂഹ്യ നിയന്ത്രണങ്ങളും ഇല്ലാതെയായി. ഇത് ചരിത്രം. ഇപ്പം എന്താ സംഭവിക്കുന്നത്? ഇത്തരമൊരു നിയമം കേരള സർക്കാർ പാസ്സാക്കുന്നേയില്ല, നിയമസഭ പാസ്സാക്കുന്നേയില്ല. ഇന്ത്യയിലെ ഇന്നത്തെ നിയമം അനുസരിച്ച് സ്വകാര്യ സർവകലാശാലകൾ ഇന്ത്യയിൽ എവിടെയും സ്ഥാപിക്കപ്പെടാം, കേരളത്തിൽ സ്ഥാപിക്കപ്പെടും. അങ്ങനെ സ്ഥാപിക്കപ്പെടുന്ന സർവകലാശാലകളിൽ 40% മലയാളിക്ക് സീറ്റ് വേണം എന്ന് പറയാൻ നമുക്ക് അവകാശമുണ്ടാവില്ല. മലയാളിക്ക് 40% സീറ്റ് വേണം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ 40% ഇടം വേണം എന്ന് പറയുന്നത് വിവേകപൂർവമാണ്. അതിന് വൈകിയിട്ടില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇന്ത്യ രാജ്യത്തെ കോൺഗ്രസ് പാർട്ടിയുടെയോ മറ്റേതെങ്കിലും പാർട്ടിയുടെയോ സംസ്ഥാന ഗവൺമെൻറ്റിന് ഇത്തരമൊരു നിയമനിർമ്മാണം കൊണ്ടുവരാൻ ധൈര്യമുണ്ടോ? ഇതാണ് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം. സാമൂഹ്യ നിയന്ത്രണമെന്ന് പറയുന്നത് നടപ്പാക്കാൻ ധൈര്യമുണ്ടോ? ഇതാണ് നമ്മുടെ ചോദ്യം. സാമൂഹ്യ നിയന്ത്രണങ്ങളില്ലാതെ കൊണ്ടുവന്നതിനെയാണ് LDF എല്ലാ കാലത്തും എതിർത്തിട്ടുള്ളത്. AK Antony യാതൊരു നിയമനിർമ്മാണവുമില്ലാതെ NOC കൊടുത്തു, ഞങ്ങൾ എതിർക്കണ്ടേ?
നിങ്ങൾ നിയമനിർമ്മാണം കൊണ്ടുവന്നിരുന്നെങ്കിലോ? ഇപ്പം എന്താ നിയമം? സംവരണ തത്വങ്ങൾ പാലിക്കും. 40% സീറ്റ് കിട്ടുമ്പോൾ സംവരണ തത്വങ്ങൾ പാലിക്കും. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ സംവരണം കിട്ടും. നിങ്ങൾക്ക് എതിർപ്പുണ്ടോ? ഇനി UDF സർക്കാരിൻ്റെ ഊന്നലെവിടെയായിരുന്നു? നിങ്ങൾ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന് കേട്ടിട്ടില്ലേ? കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് ഈ കേരളത്തിൽ ഇപ്പം നേടിക്കൊണ്ടിരിക്കുന്ന വിജ്ഞാന സമ്പദ് വ്യവസ്ഥയ്ക്കുള്ള പ്രവർത്തനം കേട്ടിട്ടില്ലേ? ഡിജിറ്റൽ സർവകലാശാല ഇന്ത്യ രാജ്യത്ത് ആദ്യമായിട്ട് സ്ഥാപിച്ചത് കേരളത്തിലല്ലേ? അവിടെ ഗ്രഫീൻ പോലുള്ള ഉൽപ്പന്നങ്ങളുടെ ഗവേഷണ പ്രവർത്തനങ്ങളുമായി സർക്കാർ പണമുടക്കി മുന്നോട്ട് പോകുന്നത് മനസ്സിലാക്കിയിട്ടില്ലേ? ആ നിലയിലേക്ക് കേരളത്തിലെ സർവകലാശാലകളെ LDF ശക്തിപ്പെടുത്തിയെന്ന് സമ്മതിക്കുമോ ഇല്ലയോ? ഇന്ന് മലയാള മനോരമയിലൊരു വാർത്തയുണ്ട്, കേരളം മുമ്പിലെന്നാണ് വാർത്ത. എന്ത് കാര്യത്തിലാണ്? ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് കേരളത്തിൽ 23 വയസ്സിൽ താഴെ 18 to 23 വയപരിധിയിലുള്ള കുട്ടികൾ പൊതു സർവകലാശാലകളിൽ ചേരുന്നതിൻ്റെ ശതമാനം 21.8%. അത് പിണറായി സർക്കാർ വന്നപ്പം 2022-23 കണക്ക് വന്നപ്പം അതിൻ്റെ ശതമാനം എന്ന് പറയുന്നത് 41.8 മാറി, നേരെ ഇരട്ടിയായി. അപ്പോൾ LDF സർക്കാരിൻ്റെ കാലത്ത് പൊതുവിദ്യ സർവകലാശാലകൾ ശക്തിപ്പെട്ടു. ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ് ഞാൻ ആവർത്തിക്കുന്നില്ല. അപ്പോൾ അതാണ് പ്രധാനപ്പെട്ട കാര്യം. സർവകലാശാലകളെ ശക്തിപ്പെടുത്തിയ ശേഷം ഇനി എന്ത്? ഇവിടെ തെറ്റായൊരു കാര്യം പറഞ്ഞു, കേരളത്തിൽ നിന്ന് എല്ലാവരും വിദേശത്തേക്ക് പോവുകയാണ്. അത് തെറ്റായ കാര്യമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വിദേശത്ത് പോയി പഠിക്കാൻ പോകുന്നത് കേരളത്തിൽ നിന്നല്ല, മഹാരാഷ്ട്രത്തിൽ നിന്നാണ്. കേരളം 7-ാം സ്ഥാനത്തോ 8-ാം സ്ഥാനത്തേ ഉള്ളൂ. എന്തിനാണ് കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നത്? പഠിക്കാൻ തന്നെയാണോ? അവിടെ ചെന്നിട്ട് ജോലിയുമായി ബന്ധപ്പെട്ട് അവിടെ ചേക്കേറാൻ വേണ്ടിയുള്ള യാത്രയാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് പോണത്.
കുടിയേറ്റമാണ്.
അങ്ങനെ കുട്ടികൾ പോകുന്ന പുതിയ കാര്യമല്ല. അപ്പം അതുകൊണ്ട് തന്നെ കുടിയേറ്റമാണ്, എക്സോഡസ്. ആ കുടിയേറ്റത്തിൻ്റെ ഭാഗമായി അവിടെ ട്രംപെല്ലാം മതിൽ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ട്രംപ് മതിൽ കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഇനി കുട്ടികൾ അവിടെ പോയി പഠിച്ചോളൂ എന്ന് പറയാൻ പറ്റുമോ? ഞങ്ങളുടെ വിവേകം അവിടെ നിൽക്കട്ടെ. എല്ലാ രാജ്യത്തും ട്രംപ് മതിൽ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെ മുതലാളിത്തം മതിൽ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിള്ളേരവിടെ പഠിക്കും? ഇന്ന് കേരളത്തിലെ സർവകലാശാലകളിൽ എത്ര വിദേശ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്? ഞാൻ മനസ്സിലാക്കിയത് കേരള കുസാറ്റിലും മഹാത്മാഗാന്ധിയിലൂടെ 1200 ആപ്ലിക്കേഷൻ വന്നു.
കേരളയിലുണ്ടത്ര.
ഏതാണ്ട് 350 കുട്ടികൾ ഈ വർഷം അവിടെ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. 350 കുട്ടികൾ. കേരളയിലും അതുപോലെ കുട്ടികൾ വരുന്നു. വിദേശത്ത് കുട്ടികളിലൂടെ വന്ന് പഠിക്കുകയാണ്. ഇതാണ് നമ്മുടെ മേന്മ. നമ്മൾ കേരളത്തെക്കുറിച്ച് ആരെങ്കിലും നല്ലത് പറഞ്ഞാൽ അവരെ അടിച്ചോടിക്കുന്ന സാഹചര്യമാണ്. പിന്നെ ഈ ബഹുമാനപ്പെട്ട ശ്രീനിവാസനുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയം യഥാർത്ഥ സംഭവത്തിനകത്ത് ചിലപ്പോൾ വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ കാണും. ന്യായീകരിക്കത്തക്കതായ ഒരു കാര്യം ഇവിടെ നടന്നു എന്ന് ഞങ്ങളുടെ പാർട്ടിക്ക് അഭിപ്രായമില്ല. പക്ഷെ പറയുമ്പോൾ അത് മാത്രം പറഞ്ഞു പോകരുത്. 25 വയസ്സിൽ AICC അംഗമായ ഞങ്ങളുടെ കോട്ടയംകാരനൊരു VC ഉണ്ടായിരുന്നു, സിറിയക് തോമസ്. KSUക്കാരെങ്ങനെ ബഹുമാനിച്ചതെന്നറിയണോ? മലയാള മനോരമ എന്ന് വായിച്ചു നോക്കിയാൽ മതി. ഗാന്ധിയനായ സിറിയക് തോമസ് സാറിനോട് വേണ്ട, KC Venugopal നിങ്ങളുടെ ഏറ്റവും വലിയ നേതാവാണല്ലോ.
തൻ്റെ അധ്യാപകനെ അടിച്ച കേസിൽ എന്താണ് അദ്ദേഹത്തിൻ്റെ അനുഭവം? നമ്മൾ ഒരു കാര്യം അവതരിപ്പിക്കുമ്പോൾ നിങ്ങളിതിൻ്റെ പൊളിറ്റിക്സ് പറയുക, നിങ്ങളിതിൻ്റെ ഉള്ളിലെ യാഥാർത്ഥ്യങ്ങൾ പറയുക, വിദ്യാഭ്യാസപരമായ അതിനെക്കുറിച്ച് സംസാരിക്കുക. ഒരു ശ്രീനിവാസനെ വെച്ച് ഞങ്ങൾക്കെന്തോ തെറ്റുപറ്റിയെന്ന് പറയാൻ പോയാൽ അത് അല്ല രാഷ്ട്രീയം, അതല്ല യാഥാർത്ഥ്യം എന്ന് ജനങ്ങളോട് പറയും. ഇതാ പൊതുവിദ്യാലയങ്ങൾ മെച്ചപ്പെടുത്തിയിരിക്കുന്നു, പൊതു സർവകലാശാലകൾ മെച്ചപ്പെടുത്തിയിരിക്കുന്നു, വിജ്ഞാന സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു ചുവട് കൂടി.
അങ്ങ് ആ പ്രവൃത്തിയെ ന്യായീകരിക്കുകയാണോ?
അല്ല, ഇങ്ങനൊരു മാറ്റത്തിലേക്ക് പോകുമ്പോൾ
ഞാൻ ഒരിക്കലും ന്യായീകരിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, എന്താ നിങ്ങൾ ആലോചിച്ചത്?
അതടക്കം തിരുത്തണ്ടേ എന്നൊക്കെയാണ് KSUവിൻ്റെ ചോദ്യം അനിൽകുമാർ.
അല്ല അല്ല ശരത്തെ, അദ്ദേഹം പറഞ്ഞു വെച്ചത് TP ശ്രീനിവാസനൊക്കെ എന്തോ വലിയ തെറ്റ് ചെയ്തു എന്നൊക്കെ രീതിയിലാണ്.
അതെ,
അല്ല, KSUവിൻ്റെ വാദത്തിലുള്ള ഇരട്ടത്താപ്പാണ് സൂചിപ്പിച്ചത്. നിങ്ങൾ MG സർവകലാശാല VCയോട് ചെയ്തത്
അല്ലല്ല, അവിടെ സംഭവിച്ച കാര്യം,
KSUവിന് ഒരു ഇരട്ടത്താപ്പുമില്ല.
ഇപ്പോൾ അല്ല തൗഫീക്ക്, ഹയർ സെക്കൻഡറി ഡയറക്ടർക്ക് നേരെ ഹയർ സെക്കൻഡറി ഡയറക്ടർക്ക് നേരെ നിങ്ങൾ തന്നെയല്ലേ ഓഫീസിൽ പോയി മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി കരിയോയിൽ ഒഴിച്ചത്?
KSUവിന് ഒരു ഇരട്ടത്താപ്പില്ല. SFIക്കാരുടെ ഇരട്ടത്താപ്പ് അനിൽകുമാർ.
ഓർമ്മയുണ്ടോ? തൗഫീഖ് എന്ന് സ്കൂളിലായിരിക്കും പഠിക്കുന്നത്.
ഡോക്ടർ TP ശ്രീനിവാസനെതിരെ
കേശവേന്ദ്രകുമാർ
കേശവേന്ദ്രകുമാർ, exact.
ഡോക്ടർ TP ശ്രീനിവാസനെതിരെ അതിക്രമം നടത്തിയത് KSU അല്ല, SFI ആണ്.
അല്ല, ഞാനതാ പറഞ്ഞ, ഇതൊന്നും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്നേ ഞാൻ പറഞ്ഞത്. അതാണ് അദ്ദേഹവും പറഞ്ഞത്, ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിലേക്ക് തന്നെ പോകാം. SFIയുടെ ആ പ്രവർത്തനത്തെ ആരെങ്കിലും അംഗീകരിച്ചിട്ടുണ്ടോ? SFI പ്രവർത്തകനായ ഒരാളുടെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ SFIയുടെ ജില്ലാ നേതാവെന്ന് താങ്കൾ പറഞ്ഞു, അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പൊതുസമൂഹം ഉൾക്കൊള്ളുന്നതാണോ? അല്ലാന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. അത് ബാക്കിയുണ്ടെങ്കിൽ അദ്ദേഹം പറയട്ടെ.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി, അന്നത്തെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു ശരത്തെ.
ഇത് തന്നെയാണ് ഇത് KSUവിനും തൗഫീഖ് ബാധകമാണ്. നിങ്ങൾ KSU പ്രവർത്തകർ, നേതാക്കൾ സംഘടിതമായ ഒരു സർക്കാർ ഓഫീസിലേക്ക് ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിലേക്ക് കയറി ചെല്ലുന്നു. ആ ഡയറക്ടറെ മാധ്യമങ്ങളെയൊക്കെ വിളിച്ചു വരുത്തിയ ശേഷം ആ ഡയറക്ടറെ എഴുന്നേൽപ്പിച്ച് നിർത്തി മേലാസകലം കരിയോയിലൊഴിക്കുന്നു. എന്താ അത് നല്ല പരിപാടിയാണോ? അതും ഹയർ സെക്കൻഡറി അല്ലേ, ഉന്നത വിദ്യാഭ്യാസമല്ലേ? ഇതൊന്നും നല്ലതായിട്ടെടുക്കുന്ന യെസ്, അതൊന്നും പറയരുത്.
അതിനെ ന്യായീകരിക്കാൻ തയ്യാറായിട്ടില്ലല്ലോ.
ഞാൻ പറഞ്ഞത് ഇതൊന്നും നല്ലതല്ലെന്നേ. ശ്രീ അനിൽകുമാർ പൂർത്തിയായിക്കോളൂ, നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോകാം. അദ്ദേഹം ചോദിച്ചത് താങ്കൾ ന്യായീകരിക്കുകയാണോ ഇതിനെയൊക്കെ എന്നാണ്. TP ശ്രീനിവാസൻ്റെ കാര്യത്തെ, അദ്ദേഹത്തിനെ ആക്രമിച്ച കാര്യത്തെ.
അല്ല,
അല്ല, എന്നെ സമയത്ത് ഞാൻ മറുപടി പറയാം.
ആ യെസ് യെസ്, ഓക്കെ ഓക്കെ.
ന്യായീകരണത്തിൻ്റെ നിങ്ങളുടെ ന്യായീകരണം എന്താണ്? അത് എൻ്റെ കുട്ടികളാണ്, എൻ്റെ കുട്ടികളാണ് അങ്ങനെ ചെയ്തത്, ഇരുന്ന് വാങ്ങിയ മരണമാണ്. ഇതൊക്കെ ആരെ ന്യായീകരിക്കുന്നത്? ന്യായീകരണത്തിൽ കെ സുധാകരൻ കഴിഞ്ഞ ആളേ ഉള്ളൂ കേട്ടോ. അക്രമത്തിൻ്റെ കാര്യത്തിലും ന്യായീകരണത്തിലും സുധാകരൻ കഴിയാത്ത ഒരാൾ വേറെ ഇല്ലല്ലോ.
അതിന് മറ്റൊരാളുണ്ട് അങ്ങക്ക് അറിയാത്ത, അങ്ങയുടെ നേതാവ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ഞങ്ങളെന്താ പറയണത്? നിങ്ങളിപ്പോൾ ഇതിലേക്ക് ഇത് വലിച്ചിഴക്കണ്ട. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നിങ്ങൾക്ക് അദ്ദേഹത്തോടുള്ള വിരോധം തീർന്നിട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് അദ്ദേഹത്തെ ഏതെല്ലാം തരത്തിൽ കൈകാര്യം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ നടക്കൂല. ആ കോൺഗ്രസ് തീർന്നു പോയി. അതുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. അത് വേറെ കാര്യം. ഞാൻ പറയുന്ന കാര്യം, Azeem Premji യൂണിവേഴ്സിറ്റി കർണാടകത്തിലുണ്ട്.
CPM നയമല്ലെന്നേ കോൺഗ്രസിന്. അങ്ങനെ കൈകാര്യം ചെയ്യൽ CPM നയമാണ്.
കർണാടകത്തിൽ നിങ്ങളുടെ സർക്കാരായിരുന്നു.
കോൺഗ്രസിന് അങ്ങനെ നയമില്ല.
ശരി തൗഫീഖ്, അതൊന്ന് പറഞ്ഞു തീർക്കട്ടെ, വരാൻ താങ്കളിലേക്ക്. ശ്രീ അനിൽകുമാർ ഒന്ന് വേഗം പൂർത്തിയായിക്കോളൂ, മന്ത്രിയിലേക്ക് കൂടി പോകേണ്ടതുണ്ട്.
കർണാടകത്തിൽ അസീം പ്രേംജി യൂണിവേഴ്സിറ്റി വന്നു കർണാടകത്തിൽ. അവിടെ സാമൂഹ്യ നിയന്ത്രണമുണ്ടോ? കർണാടകത്തിലെ മന്ത്രിസഭ തീരുമാനമെടുത്ത എന്താണെന്നറിയോ? കർണാടകത്തിലെ ജോലി കൊടുക്കുന്ന സ്ഥാപനങ്ങളിൽ കന്നഡികർക്ക് 70% ജോലി. മലയാളി ആരും ബാംഗ്ലൂരിൽ പണിക്ക് പോകണ്ടെന്നാണ് നിങ്ങളുടെ ഈ സിദ്ധരാമയ്യയുടെ മന്ത്രിസഭാ തീരുമാനം. പക്ഷേ LDFൻ്റെ ഇവിടുത്തെ തീരുമാനം എന്താണ്? ഞങ്ങൾ തീരുമാനിച്ചത് കുട്ടികൾക്ക് ഇവിടെ വിദ്യാഭ്യാസം കൊടുക്കണമെന്നാണ്. നിങ്ങൾ അസീം പ്രേംജി യൂണിവേഴ്സിറ്റിയിൽ സാമൂഹ്യ നിയന്ത്രണം ഏർപ്പെടുത്തിയോ കർണാടകത്തിൽ? ഇല്ല. ഇന്നതേ ഇതാ പിന്നെ ഗുജറാത്തിൽ UK ഒരു സർവകലാശാല, വിദേശ സർവകലാശാല വന്നിരിക്കുകയാണ്, ക്യാമ്പസ് ആരംഭിച്ചിരിക്കുകയാണ്. ഗുജറാത്തിൽ ഇതുപോലൊരു നിയമമില്ല. ഞങ്ങളുടെ വെല്ലുവിളി എന്താണ്? ഇവിടെ ഒരു നിയമം കൊണ്ടുവന്നിരിക്കുന്നു. ഈ മാതൃകാ നിയമത്തിനകത്ത് നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ നമുക്ക് ചർച്ചയാവാം, ഇന്ന വ്യവസ്ഥ കൂടി വേണം, നമുക്ക് നോക്കാം. പക്ഷെ പ്രശ്നം എന്താണ്? ഇതുപോലൊരു നിയമം ഇന്ത്യയിൽ എവിടെങ്കിലും കൊണ്ടുവരാൻ തൻ്റെ ഇടമുണ്ടോ?
ഓക്കെ,
ആ സാമൂഹ്യ നിയന്ത്രണത്തിൻ്റെ കൊടി ഉയർത്തിപ്പിടിക്കുന്നത് ഇടതുപക്ഷമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ശരി, യെസ്.